തെരുവ് നായ്ക്കളുടെ രക്ഷകനായി ഹരിഗോവിന്ദൻ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അറപ്പോടും വെറുപ്പോടും കൂടി തെരുവുനായ്ക്കളെ കാണുന്ന ഒരു കാലത്തിൽ നിന്നും അതിനെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള എല്ലാ ജീവികളെയും പോലുള്ള ഒരു ജീവി എന്ന നിലയിൽ സ്നേഹത്തോടെ കാണണമെന്ന സന്ദേശം തന്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുത്ത് സമൂഹത്തിന്റെ മനസ്ഥിതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോയിരിക്കുകയാണ് പയ്യന്നൂരിലെ ഹരിഗോവിന്ദൻ. തെരുവു നായ്ക്കളും ഇവിടെ ഭൂമിയുടെ അവകാശികൾ തന്നെയാണെന്നും സ്നേഹിച്ചാൽ പതിന്മടങ്ങ് രൂപത്തിൽ അത് തിരിച്ചു തരുന്ന ജീവികളാണ് അവരെന്നും ഹരിഗോവിന്ദൻ പറയുന്നത് നേരിട്ട് ബോധ്യപ്പെടണമെങ്കിൽ അദ്ദേഹത്തിന്റെ പയ്യന്നൂർ തെക്കേ ബസാറിലുള്ള വീട്ടിലേക്ക് ചെല്ലണം. രണ്ടു നേരവും ഭക്ഷണം കഴിക്കാനും അതിനുള്ള നന്ദി അറിയിക്കാനും നിരവധി തെരുവുനായ്ക്കളാണ് കൃത്യമായി എത്താറുള്ളത്. ചെന്നൈ TTK ഫാർമയിലെ ജോലി മതിയാക്കി 12 വർഷം മുമ്പാണ് പയ്യന്നൂർ കാര തലിച്ചാലം സ്വദേശിയായ ഹരിഗോവിന്ദൻ തെക്കേ ബസാറിൽ താമസമാക്കി പയ്യന്നൂരിൽ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോകുന്നത്. തുടർന്നിങ്ങോട്ട് തെരുവുനായ്ക്കളുടെ രക്ഷകനായും ഇദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങിയപ്പോൾ നിരവധി ആൾക്കാരാണ് ഇത്തരം വിഷയങ്ങൾ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ബന്ധപ്പെടുന്നത്. പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി അവശതയിലായ തെരുവുനായ്ക്കളെ ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഹരിഗോവിന്ദന് ഇതിനകം കഴിഞ്ഞിട്ടുണ്ട്. അവയിൽ പലതിനെയും ഇദ്ദേഹം സ്വന്തം വീട്ടിൽ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഒരു മാസം മുമ്പ് കണ്ടോത്ത് ദേശീയപാതയ്ക്ക് സമീപത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങളിലെ ജീവനക്കാർ പരിക്കേറ്റ ഒരു തെരുവുനായിയെ സംരക്ഷിക്കുകയും അതിനായി ഇദ്ദേഹത്തിന്റെ സേവനം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം അറുമുഖൻ, രതീഷ്, മധു, ശീതൾ എന്നിവരുടെ പരിചരണത്തിലൂടെ അത് ജീവിതത്തിലേക്ക് മടങ്ങിവരാൻ തുടങ്ങിയിരിക്കുകയാണ്. പരിക്കേറ്റതും അവശതയിലുമായ തെരുവുനായ്ക്കളെ പരിചരിക്കാൻ അരവഞ്ചാലിൽ സ്വന്തമായി ഒരു സ്ഥലം ഒരുക്കി പ്രവർത്തനം തുടങ്ങിയ ഹരിഗോവിന്ദന് പയ്യന്നൂരിൽ അത്തരത്തിൽ ഒരു കേന്ദ്രം നഗരസഭാ തലത്തിൽ ഒരുക്കണമെന്നാണ് അധികൃതരോട് പറയാനുള്ളത്. നിരവധി തവണയായി ഇത്തരത്തിൽ ഒരു കാര്യത്തിനായി അധികൃതരോട് ബന്ധപ്പെടുന്നതെന്നും ഒന്നും നടന്നില്ലെന്നും ഹരിഗോവിന്ദൻ വടക്കൻ വാർത്തകളോട് പറഞ്ഞു.
രണ്ട് തരത്തിലുള്ള സംഗതികളാണ് നമ്മൾക്കിവിടെ പ്രശ്നങ്ങൾ. ഒന്ന്, തെരുവ് നായ്കൾ എന്ന് പറഞ്ഞിട്ട് തെരുവിൽ ജീവിക്കുന്നവർ, അവർ തെരുവിൽ തന്നെ ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് അതിൻ്റെ പേര് തെരുവ് നായകൾ എന്നിടുന്നത്. ഇതിൻ്റെ കസ്റ്റോഡിയൻ, അതിൻ്റെ രക്ഷാകർത്തൃ എന്ന് പറയുന്നത് സർക്കാരാണ്. അതാണ് അത് നമ്മുടെ ഇവിടെ വെച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് അവരെ ഏറ്റെടുത്ത് നടത്തേണ്ടത്, അവരുടെ ആരോഗ്യവും ജീവിതവും എല്ലാം ഒക്കെ. പക്ഷേ ഇവിടെ മിക്ക സ്ഥലത്തും ഒന്നുമില്ല, ഒരു ഫെസിലിറ്റി ഇല്ല. പിന്നെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത് ഈ ഇതിൻ്റെ പോപ്പുലേഷൻ വർധന. അതിന് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ചെയ്യുന്ന ABC rule, animal birth control എന്നുള്ള റൂൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്തെന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ. അത് ഒന്നും എവിടെയും എന്നെങ്കിലും ഒരു തവണ എടുത്ത് കൊണ്ടുപോയിട്ട് അവിടെ പിന്നെ ഒരു സർജറി ചെയ്ത് കുറച്ചെണ്ണത്തിനെ കൊണ്ട് വിടുക എന്നല്ലാതെ മറ്റു കാര്യമായിട്ടൊന്നും സിസ്റ്റമാറ്റിക്കായി നടക്കുന്നില്ല. അതൊന്ന്. പിന്നെ ഇവിടെ വിശന്ന് അലയുന്ന പട്ടികളുണ്ട്, ഇതിനെ കല്ലെടുത്തെറിയുന്നവരുണ്ട്, വണ്ടി കയറ്റി ആക്സിഡൻ്റ് ആക്കുന്നവരുണ്ട്. ഇത് പലപ്പോഴും വിശന്നിട്ടായിരിക്കും ഇത് പോയി കഴിക്കുക, അല്ലാണ്ട് ഇത് സാധാരണ സ്ഥിതിയിൽ ആരെയും ഒന്നും ഇല്ല. പിന്നെ ബൈക്കിൽ കൊണ്ടുപോകുന്ന ബിരിയാണിയും അതും ഇതൊക്കെ വാങ്ങിച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെ മണം വളരെ ദൂരത്ത് നിന്ന് പിടിക്കാൻ പറ്റും. അപ്പോൾ ഇത് വിശന്ന് കിടക്കുന്നതാണ്, അവരുടെ പിന്നാലെ ചേസ് ചെയ്തൊന്നും വരും. ഇതൊക്കെ വാസ്തവങ്ങളാണ്. പിന്നെ ഇതിനൊക്കെ കൊന്നൊടുക്കിയിട്ടുള്ള ഒരു സംഗതി ഇവിടെ നടക്കില്ല, ഇത് നടക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ മനസ്സിലായി, ബാക്കിയായതൊക്കെ അവരാണ്. പക്ഷേ ഇവരെ നമ്മൾ ബോധവൽക്കരിക്കണം. പൊതുജനങ്ങൾ ഈ നായനെ കാണുമ്പോൾ കല്ലെറിയണം, അല്ലെങ്കിൽ നായക്ക് വേണ്ടി സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുന്നവർക്ക്, ഷെൽട്ടർ കൊടുക്കുന്നവർക്കൊക്കെ വിമർശനമാണ്, പിന്നെ തെറി അഭിഷേകവുമാണ്. പക്ഷെ അത് മുനിസിപ്പാലിറ്റിയും അല്ലെങ്കിൽ പഞ്ചായത്തും ചെയ്യേണ്ട ജോലി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നെന്ന് മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ളൂ. രണ്ടാമത് നിൽക്കുന്നത് ഈ പിന്നെ പോറ്റി വളർത്തിയിട്ട് ഒഴിവാക്കപ്പെടുന്ന ബ്രാൻഡ് ചെയ്ത ബ്രീഡഡ് ഡോഗാണ്. അത് കുറച്ച് നാൾ ഇവർ സ്റ്റൈലിന് വേണ്ടി വളർത്തും, എന്തെങ്കിലും അസുഖം വരുമ്പം അതിനെ കൊണ്ട് ഉപേക്ഷിക്കും. ആ ഉപേക്ഷിക്കുന്ന നായ അതിന് ഗതിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് മറ്റുള്ള നായ്ക്കളുമായി വഴക്കടിച്ച് അതിൽ ക്രോസായി മിക്കവാറും നമ്മുടെ നാടൻ എന്നുള്ളത് ഇപ്പോൾ ഒരു ക്രോസ് ബ്രീഡായിട്ട് തന്നെയാണ് മാറിയിരിക്കുന്നത് മൊത്തത്തിൽ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത്. ഇപ്പോൾ ഇവിടെ എൻ്റെ സ്ഥലത്ത് ഇവിടെ കിടക്കുന്നുണ്ട് ഇപ്പോൾ 2 പേരുണ്ട്. ഒന്ന് രാമന്തളി പുഴക്കടവിൽ ഉപേക്ഷിച്ചിട്ട് അവിടെ മരിക്കാൻ കിടന്ന ഒരു സാധനമാണ്. 5-6 ദിവസം അവിടെ കിടന്നിട്ട് ആൾക്കാർ എന്നോട് പറഞ്ഞ് അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ചികിത്സിച്ച വിധത്തിൽ അതിപ്പോൾ ഇവിടെ സ്ഥിരമായി. അത് മറ്റതൊന്ന് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൊണ്ട് ഒഴിവാക്കിയതാണ്. അതേപോലെ അതും അവിടെ ഒരു 6-7 ദിവസം അലഞ്ഞ് അതിൻ്റെ അന്വേഷിച്ച് കഴിഞ്ഞ് തളർന്ന് വീണ് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വെക്കുകയാണ്. പക്ഷേ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഇവിടെ ഇല്ല, ഒരു ഷെൽട്ടർ എന്ന് പറയുന്ന സംവിധാനം ഇല്ല. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇതിനെ വണ്ടി അടിച്ചിട്ട് ആക്സിഡൻ്റ് ആയിട്ട് വരുമ്പോൾ വിളിക്കാറുണ്ട്, ഞാൻ പോയി അറ്റൻഡ് ചെയ്യും. പക്ഷേ ഇതിനെ കൊണ്ട് കിടത്തി എന്തെങ്കിലും ചികിത്സിച്ച് കൊടുക്കാനുള്ള സംവിധാനം ഇല്ല. അപ്പം ഇതൊക്കെ ചെയ്യേണ്ടത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കേരള ഗവൺമെൻറ് റൂൾസിൽ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്, എനിമൽ വെൽഫെയർ ബോർഡിൻ്റെ ഉത്തരവുണ്ട്. പക്ഷെ ഒന്നും ഇവിടെ നടന്നു വരുന്നതായി കാണുന്നില്ല.
അറപ്പോടും ഭീതിയോടും കൂടി കാണേണ്ട ഒരു ജീവിയല്ല തെരുവ് നായ്ക്കളെന്നും മനുഷ്യനോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന മറ്റെല്ലാ ജീവികളോടും എന്ന പോലെ അതിനെ സ്നേഹിച്ചാൽ സ്നേഹം മാത്രം തിരിച്ചു തരാൻ കഴിവുള്ള ജീവികളാണ് ഇവയെന്നും തൻ്റെ ജീവിതത്തിലൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന Harigovindan dog protection RTI group, animal legal force എന്നിവയിലെ സജീവ അംഗമാണ്.
ഇപ്പം ഞാൻ എവിടെയും പോകണം, നിങ്ങളെന്തിനാ ഇത്രയും നായ്ക്കളെ നിങ്ങൾ ഗേറ്റിലേക്ക് കൊണ്ടുവരുന്നത് വെച്ചാൽ ഞാൻ ഇവരെ ആരും കൊണ്ടുവന്നതല്ല. ഞാൻ ഇപ്പോൾ പോയിട്ട് ഞാൻ ശരി ഇവിടുന്ന് പോയി ഞാൻ കണ്ടത്തൊരു വീടെടുത്ത് താമസിക്കുന്നത് അവിടെ ഇതന്നെയായിരിക്കും സ്ഥിതി. ഞാൻ പോയ സ്ഥലങ്ങളിൽ ഇവർ വരുന്നുണ്ട്. എനിക്ക് ഇവിടെ ഞാനിപ്പോൾ കാഞ്ഞങ്ങാട് പോയിട്ട് ടൗണിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ചുറ്റും ഇവർ വരാറുണ്ട്. ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്, എവിടെ നിന്നെങ്കിലും ആൾക്കാരെ മനസ്സിലാക്കാൻ അവർക്കും പറ്റും. ഇവിടെ ഒരു 100 കിലോ അരി വെക്കുന്നുണ്ട് ഒരു മാസം. അത് അരി മുഴുവൻ പാകം ചെയ്ത് തീർന്നാണ്. ഫ്രഷ് അരിയാണ്, ഫ്രഷ് ചിക്കൻ്റെ ഇതാണ് വാങ്ങിച്ചിട്ട് വെക്കുന്നത്. മിക്സ് ചെയ്ത് മഞ്ഞളിട്ട് വേവിച്ചിട്ട് മാത്രമേ എല്ലാം കൊടുക്കുള്ളൂ.
അവരുടെ പേരെന്താ? വൈഫിൻ്റെ പേരെന്താ?
രാധിക.
ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ് രാധികയും രാധികയുടെ അമ്മയും.
അവർ മറ്റൊരു.
നിയമപരമായ സമീപനത്തെക്കാൾ ബോധവൽക്കരണം വഴി പ്രശ്നങ്ങളെ നേരിടാമെന്നാണ് ഇദ്ദേഹത്തിന്റെ വിശ്വാസം. മുനിസിപ്പാലിറ്റിയും ശരണം ട്രസ്റ്റും ചേർന്ന് ഷെൽട്ടർ സംവിധാനം നടപ്പാക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഭാര്യ രാധികയും അമ്മയും ഡോക്ടറായ മകനും വീട്ടുജോലിക്കാരിയും ഇദ്ദേഹത്തിന്റെ മൃഗസ്നേഹത്തിന് പരിപൂർണ പിന്തുണയുമായി കൂടെയുണ്ട്. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.